Hi, hello, welcome back. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2025-ൽ റിലീസായിട്ടുള്ള സെക്കൻഡ് ടേക്ക് എന്ന് പറയുന്ന GL series ആണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഹീറോയിൻ. അവളുടെ പേര് ഈസ എന്നാണ്. നമുക്ക് ഈ എന്ന് വിളിക്കാം. ഈ സിനിമ ഡയറക്ടറാണ്. ഈ ഒരു റൊമാൻറ്റിക് മൂവി ചെയ്യാനായിട്ട് പോവുകയാണ്. പക്ഷേ ആ സ്റ്റോറിക്ക് മാച്ച് ആവുന്ന ഒരു ഹീറോയിനെ ഇതുവരെ കിട്ടിയിട്ടില്ല. നല്ലൊരു ഹീറോയിനെ കിട്ടാതെ അവൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യില്ല എന്ന് പറയുമ്പോൾ പ്രൊഡ്യൂസറായിട്ടുള്ള സി പറയുന്നുണ്ട്, ഇതുവരെ ഒരുപാട് പേർ ഓഡീഷന് വന്നു, പക്ഷെ ഒരാളെ പോലും നിനക്ക് ഇഷ്ടമായിട്ടില്ല. ഇനി ആകെ ബാക്കിയുള്ളത് ഒരാൾ മാത്രാണ്. അയാളെയും നിനക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഈ പടം നമുക്ക് ചെയ്യേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ ഈ ഓർക്കുന്നത് അവളുടെ എക്സിനെയാണ്. അവളുടെ എക്സിനെ പോലെയുള്ള ഒരു ഹീറോയിന് വേണ്ടിയിട്ടാണ് അവൾ വെയിറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഇന്ന് ഓഡീഷന് വരുന്ന ആ പെൺകുട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അധികം വൈകാതെ തന്നെ അവൾ അങ്ങോട്ട് വരുന്നുണ്ട്. അവളുടെ പേര് സോഷ്യ എന്നാണ്. സോഷിയെ കാണുമ്പോൾ തന്നെ ഈ ഒരുപാട് ഞെട്ടിപ്പോകുന്നുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഈ സോഷിയെ തന്നെയാണ് ഈ 5 വർഷം മുമ്പ് പ്രണയിച്ചതും ബ്രേക്കപ്പ് ആയതും. ഈ ഒരുപാട് ഞെട്ടലോടെ സോഷിയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചു കഴിയുമ്പോൾ പറയുന്നുണ്ട്, ഞാനാണ് ഈ മൂവിയുടെ ഡയറക്ടർ ഈസയെന്ന്. എന്നിട്ട് കൈ കൊടുക്കുമ്പോൾ സോഷ്യ ആ കൈ തട്ടി മാറ്റുവാണ്. എന്നിട്ട് വേഗം തന്നെ ഹഗ് ചെയ്തിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ കണ്ടിട്ട് ഒരുപാട് കാലായി, ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്തു എന്ന്. ഈയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഈക്ക് സോഷിയോട് ഒരുപാട് ഇഷ്ടമുണ്ട്. അവൾ പോയതിനു ശേഷം വേറൊരു പെൺകുട്ടിയെ പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല. എങ്കിലും സോഷിയോട് സ്നേഹം കാണിക്കാത്തത് അവൾ 5 വർഷം മുമ്പ് തേച്ചിട്ട് പോയതല്ലേ, ആ ഒരു ദേഷ്യം കൊണ്ടാണ്. അവൾ അങ്ങനെ ഹഗ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ട് ക്രൂ മെമ്പേഴ്സ് വരുന്നതും ഓഡിഷന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ആയിട്ടുണ്ട് എന്ന് പറയുന്നതും. അങ്ങനെ സോഷ്യ അവരുടെ കൂടെ പോകുമ്പോൾ ഈ ഞെട്ടൽ മാറാതെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. സോഷ്യ വളരെ നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ക്രൂ മെമ്പേഴ്സിനെല്ലാം അവളുടെ ആക്ടിങ് ഒരുപാട് ഇഷ്ടാവുന്നുണ്ട്. ഈ പറയാണ്, നീ നന്നായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഈ സ്റ്റോറിക്ക് നീ മാച്ച് ആവത്തില്ലാന്ന്. അതും പറഞ്ഞുകൊണ്ട് അവൾ അങ്ങ് എഴുന്നേറ്റ് പോകുമ്പോൾ സോഷ്യക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട്. ശരിക്കും അവർ തമ്മിൽ പിരിയാനുള്ള കാരണം ഈ ഇരിക്കുന്ന പ്രൊഡ്യൂസറാണ്. 5 വർഷങ്ങൾക്ക് മുൻപ് ഇപ്പോഴത്തെ പ്രൊഡ്യൂസറായിട്ടുള്ള ഷീസി സോഷിയെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവളോട് പറയുന്നുണ്ട്, എനിക്ക് ഈനെ ചെറുപ്പം മുതൽ അറിയുന്നതാണ്. അവൾ നിന്നെ സ്നേഹിക്കുന്നത് വെറും ടൈം പാസിന് വേണ്ടിയിട്ടാ. ഞാൻ പറയുന്നത് നിനക്ക് വിശ്വാസമാവില്ല എന്ന് എനിക്കറിയാം. അവൾക്ക് നിന്നോടിത് നേരിട്ട് വന്ന് പറയാൻ ഒരു താല്പര്യവുമില്ല.
നിങ്ങള് ഒരുമിച്ച് തിരികെ പോകാനല്ലേ പ്ലാൻ ചെയ്തത്? പക്ഷെ അവള് തീരുമാനിച്ചത് ഇവിടെ തന്നെ നിൽക്കാനാ. നിന്നോട് ശരിക്കുള്ള ഇഷ്ടമുണ്ടെങ്കിൽ അവളിങ്ങനെ തീരുമാനിക്കില്ലല്ലോ. തീരുമാനിക്കുകയാണെങ്കിൽ പോലും നിന്നെ അറിയിച്ചേനെ. ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അവളുടെ മനസ്സിനെ മാറ്റുവാണ്. അങ്ങനെ സോഷ്യ വിചാരിക്കുന്നത് ഈയിക്ക് അവൾ ഇഷ്ടല്ല, ഈയി അവളെ തേച്ചിട്ട് പോയിന്നാ. അതേസമയം തന്നെ ഈയി അവളെ കാണാനായിട്ട് അവളുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ അവളുടെ റൂമിൽ അവൾ ഉണ്ടായിരിക്കില്ല. അതിന് പകരം ഷീസിയാണ് ഉണ്ടാവുക. ഷീസി എന്നിട്ട് പറയുന്നുണ്ട്, സോഷ്യ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവൾക്ക് നിന്നെ ഒട്ടും ഇഷ്ടമില്ലാന്ന് എന്നോട് പറയാൻ പറഞ്ഞു. അവൾ നിന്നെ സ്നേഹിച്ചത് വെറും ടൈം പാസിന് വേണ്ടി മാത്രമാണ്. അവള് അവളെ വീട്ടിലേക്ക് തിരികെ പോയി എന്നൊക്കെ പറയുമ്പോൾ ഈ അത് വിശ്വസിക്കുന്നില്ല. എന്നിട്ട് സോഷ്യയെ വിളിക്കാനായിട്ട് നോക്കുമ്പോൾ കോള് പോകുന്നുണ്ടായിരുന്നില്ല, ബ്ലോക്കായിരുന്നു. അതോടെ ഈയും വിശ്വസിക്കുകയാണ് സോഷ്യ അവളെ തേച്ചിട്ട് പോയിന്ന്. ഒരുപാട് സ്നേഹിച്ചിരുന്ന അവരെ രണ്ടുപേരെയും പിരിച്ചത് ഈ ഷീസിയാണ്. 2 ദിവസം മുൻപ് സോഷ്യ അവളുടെ ഫ്രണ്ടുമായിട്ട് പുറത്തു പോകുമ്പോഴാണ് ഈയുടെ ഈ പുതിയ മൂവിനെ കുറിച്ച് അറിയുന്നത്. സോഷ്യ എന്നിട്ട് ഒരുപാട് ഞെട്ടലോടെ ചോദിക്കുന്നുണ്ട്, ഈ അതിന് നാട്ടിലുണ്ടോന്ന്. അതിന് അവളുടെ ഫ്രണ്ട് പറയുകയാണ്, ഈ 5 വർഷമായിട്ട് നാട്ടിലുണ്ട്, നാട്ടിലാണ് അവൾ വർക്ക് ചെയ്യുന്നതെന്ന്. അതോടെ സോഷിക്ക് മനസ്സിലാകുന്നുണ്ട് ഷീസി അവളെ പറ്റിച്ചതായിരുന്നു എന്ന്. അത് മനസ്സിലാക്കിയിട്ട് ഈയെ തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ് സോഷ്യ അവളുടെ പുതിയ സിനിമയുടെ ഓഡിഷന് പോയത്. പക്ഷേ ഈ ആണെങ്കിൽ ഈ സ്റ്റോറിക്ക് സോഷ്യ മാച്ച് ആവില്ല എന്നും പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ സോഷ്യ അവളുടെ പിന്നാലെ തന്നെ പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്റെ ആക്ടിങ് ശരിക്കും പോരാഞ്ഞിട്ടാണോ, അതോ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ നീ എന്നെ ഇഷ്ടപ്പെട്ടു പോകും എന്ന് പേടിച്ചിട്ടാണോ നീ എന്നെ സെലക്ട് ചെയ്യാതിരുന്നത്? ഈ പറയുന്നുണ്ട്, എനിക്ക് പേടിയുണ്ട്, അത് ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടു പോകുന്നു വിചാരിച്ചിട്ടല്ല. നിന്നെ പോലെയുള്ള ആളുകൾ ഒന്നും സിൻസിയറായി കാണില്ല. ചിലപ്പോൾ ഈ മൂവിയും ഒരു ടൈം പാസ്സായി കണ്ടിട്ട് പകുതിക്ക് വെച്ച് ഇറങ്ങിപ്പോയാലോ എന്നും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് സോഷിയുടെ ഫ്രണ്ട് വന്നിട്ട് പറയാണ്, ഈ നിന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും കാരണം പ്രൊഡ്യൂസറായിട്ടുള്ള സീഷിയാണ്. നിനക്കെല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ സോഷി പറയുന്നുണ്ട്, ഈ മൂവിയുടെ പ്രൊഡ്യൂസർ സീഷിയാണ്. ഇപ്പോൾ ഞാൻ ഈയിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണെങ്കിൽ അത് ഈ മൂവിയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അവളോട് ഒന്നും പറയത്തില്ല എന്ന് പറയുന്നുണ്ട്. ക്രൂ മെമ്പേഴ്സിന് എല്ലാവർക്കും സോഷിയെ ഹീറോയിനാക്കാനാണ് താല്പര്യം. അവരെല്ലാവരും കൂടിയിട്ട് ഈയിനോട് പറയുന്നുണ്ട്. അങ്ങനെ അവസാനം സോഷിയെ തന്നെ ഹീറോയിനായിട്ട് സെലക്ട് ചെയ്യാണ്. അടുത്ത ദിവസം തന്നെ ഷൂട്ടിങ്ങും തുടങ്ങുന്നുണ്ട്. ചെറിയ ഒരു ഭാഗത്തിന്റെ ഷൂട്ട് കഴിയുമ്പോൾ സോഷ്യ ഈയിന്റെ അടുത്തേക്ക് വരികയാണ്. അവളുടെ അടുത്തിരുന്നുകൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട്, ഓക്കെയാണോ, മേക്കപ്പ് കൂടുതലൊന്നുമല്ലല്ലോ, അങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അവൾ ഒരുപാട് ക്ലോസ് ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഈക്ക് ക്ലിയർ ആയിട്ട് ഒന്നും തിരികെ പറയാൻ പറ്റുന്നില്ല. ഈ അവിടെ പെട്ടുപോവാണ്. അപ്പോഴത്തേക്കുമാണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് സോഷിയെ വിളിച്ചു കൊണ്ടുപോകുന്നത്. ഈക്ക് ഇപ്പോഴും സോഷിയെ ഇഷ്ടമാണെന്നും സോഷിയെ ഒരിക്കലും വെറുക്കാൻ സാധിക്കില്ലെന്നും അവൾക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നിട്ട് ഈ സെറ്റിലിരിക്കുന്ന ഒരു ഗ്ലാസ് വൈനെടുത്ത് കുടിക്കാൻ നോക്കുമ്പോഴേക്കുമാണ് ഒരു മെമ്പർ വരുന്നതും അത് തട്ടി മാറ്റുന്നതും. എന്നിട്ട് അത് ഫേക്ക് ആണെന്നും പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ഈയുടെ ഡ്രസ്സില് ആ ഫേക്ക് വൈൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവള് അത് ചേഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. പെട്ടെന്നാണ് അങ്ങോട്ട് സോഷ്യ കയറി വരുന്നത്. അവളെ കണ്ട ഉടനെ തന്നെ ഈ പോകാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും സോഷ്യ ഈയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. ഈ സോഷ്യയോട് അവളുടെ ദേഹത്ത് കുറച്ച് വൈനായി, അതുകൊണ്ട് അവൾ ചേഞ്ച് ചെയ്യാൻ വന്നതാണ്, സോഷ്യ ഇവിടെ ഉണ്ടെന്ന് അവൾ അറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ സോഷ്യ ചോദിക്കുന്നുണ്ട് അടുത്ത ഷോട്ടിന് ഈ ഡ്രസ്സ് മതിയോ, ഓക്കെ ആണോന്ന്. എന്നിട്ട് ഈന്റെ അടുത്തേക്ക് കുറച്ചുകൂടെ ക്ലോസ് ആയി നിൽക്കുകയാണ്. ഈക്കാണെങ്കിൽ ഒന്നും പറയാനും പറ്റുന്നില്ല. എന്നിട്ട് ഇത് ഓക്കെയാണ് എന്നും പറഞ്ഞുകൊണ്ട് പോകാൻ നിൽക്കുമ്പോൾ വീണ്ടും സോഷ്യ അവളുടെ ഫ്രണ്ടിലേക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് കറണ്ട് പോകുന്നതും സോഷ്യ ഒരുപാട് പേടിച്ചിട്ട് ഈനെ ഹഗ് ചെയ്യുന്നതും. ഈക്ക് ഇനിയും അവളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. എന്നിട്ട് തിരികെ ഹഗ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇപ്പോഴും ഇരുട്ട് പേടിയാണോന്ന്. അതിന് സോഷ്യ പറയുന്നുണ്ട്, നീ എന്റെ കൂടെ ഉള്ളപ്പോ എനിക്കിനി പേടിക്കേണ്ട ആവശ്യമില്ലാന്ന്. അത് കേട്ടതും ഈ അവളെ കിസ് ചെയ്യാനായിട്ട് പോവുകയാണ്. കൃത്യസമയത്താണ് കറണ്ട് വരുന്നതും ഓ ഞാൻ മറന്നു, ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഈ പോകുന്നതും. കുറച്ചു സമയം കഴിയുമ്പോഴേക്കും ഈന്റെ മൂവിയിലെ അടുത്ത ഹീറോയിൻ അങ്ങോട്ട് വരികയാണ്. അവളുടെ പേര് സണ്ണാണ്. ഈ ഷെയ്ഹൻഡ് കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ടെങ്കിലും അവൾ കൈയൊന്നും കൊടുക്കുന്നില്ല. സത്യത്തിൽ സണ്ണിന് ഈയിനോട് നല്ല ദേഷ്യമുണ്ട്. അതിന്റെ കാരണം സോഷിയാണ്. സൺ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ക്രൂ മെമ്പേഴ്സ് പറയുന്നുണ്ട് സണ്ണിന് സോഷിയെ ഇഷ്ടമാണ്, സോഷ്യ ഈ മൂവിയിൽ അഭിനയിക്കുന്നത് കൊണ്ട് മാത്രമാണ് സൺ ഈ മൂവി ചെയ്യാന്ന് സമ്മതിച്ചതെന്ന്. എന്നിട്ട് അവർ തമ്മിലുള്ള ഫോട്ടോസും കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഈക്ക് നന്നായിട്ട് ജലസും വരുന്നുണ്ട്. എന്നിട്ട് ഈ സണ്ണുമായിട്ട് സ്ക്രിപ്റ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന്റെ ഇടയ്ക്കാണ് സോഷ്യ അങ്ങോട്ട് കയറി വരുന്നത്. സണ്ണ് സോഷിയെ കാണുമ്പോൾ നീ നിന്റെ ഹെൽത്തൊക്കെ നന്നായിട്ട് നോക്കുന്നില്ലേ, ഞാൻ നിനക്ക് തന്ന മരുന്നൊക്കെ നീ കഴിക്കുന്നില്ലേ എന്നൊക്കെ ഒരുപാട് ക്ലോസ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അവളെ ചെറുതായിട്ട് ടച്ച് ചെയ്യുന്നുണ്ട്. അത് ഈക്ക് ഒട്ടും ഇഷ്ടാവുന്നില്ല.
സണ്ണിന് സോഷിയെ ഇഷ്ടമുണ്ടെങ്കിലും സോഷിക്ക് തിരിച്ച് അങ്ങനൊരു ഇഷ്ടമല്ല. സോഷിയ സ്നേഹിച്ചതും ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നതും ഈനെ മാത്രാണ്. അതുകൊണ്ട് തന്നെ ആ കൈ അങ്ങ് മാറ്റുന്നുണ്ട്. അവര് ഒരുപാട് ക്ലോസ് ആയിട്ട് സംസാരിക്കുമ്പോൾ ഈക്ക് അതത്രയ്ക്ക് അങ്ങ് ഇഷ്ടാവുന്നില്ല. എന്നിട്ട് അസിസ്റ്റന്റിനോട് ലഞ്ച് ബ്രേക്കിന്റെ ടൈം ആയില്ലേ എന്ന് ചോദിക്കുകയാണ്. അവർ തമ്മിലുള്ള സംസാരം നിർത്താൻ വേണ്ടിയാണ് അങ്ങനെ ചോദിക്കുന്നതെങ്കിലും ലഞ്ച് ബ്രേക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ സണ്ണ് സോഷിയോട് പറയുന്നുണ്ട് അവർക്ക് രണ്ടുപേർക്കും പുറത്തു പോയി കഴിക്കാന്ന്. ഒരുപാട് നിർബന്ധിക്കുമ്പോൾ സോഷ്യ ഓക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവരോടൊപ്പം തന്നെ ഈയിനോടും വരാൻ പറയുന്നുണ്ട്. ഈയാണെങ്കിൽ അവൾക്ക് പുറത്തു പോയി കഴിക്കാൻ താല്പര്യമില്ല, എല്ലാ മെമ്പേഴ്സിന്റെയും കൂടിയാണ് എല്ലാ ദിവസവും കഴിക്കാറ് എന്നും പറയുന്നുണ്ട്. അങ്ങനെ സണ്ണും സോഷിയും കൂടി പുറത്തേക്ക് കഴിക്കാനായിട്ട് പോവാണ്. സൺ സോഷിയെ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട്. സോഷിക്ക് നന്നായിട്ടറിയാം സണ്ണിന് അവൾ ഇഷ്ടമാണെന്ന്. സോഷ്യ ഒരുപാട് പ്രാവശ്യം റിജക്ട് ചെയ്തതുമാണ്. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, എനിക്കറിയാം നിനക്കെന്നെ ഇഷ്ടമാണെന്ന്, പക്ഷെ ഞാൻ നിന്നോട് ഇത് ഒരുപാട് പ്രാവശ്യം ക്ലിയറായി പറഞ്ഞതല്ലേ, എനിക്ക് ഓൾറെഡി വേറൊരാൾ ഇഷ്ടമാണ്, എനിക്കയാളെ മറക്കാനും പറ്റില്ല. അത് കേൾക്കുമ്പോൾ സണ്ണ് പറയുന്നുണ്ട്, ഇത് നീ എന്നോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതല്ലേ, എനിക്കെല്ലാം അറിയാം, എനിക്ക് ജസ്റ്റ് നിന്നെ നന്നായിട്ട് കെയർ ചെയ്യണം, അത്രമാത്രം മതി. തിരിച്ച് ലൊക്കേഷനിലെത്തുമ്പോൾ സണ്ണ് ഈയിനോട് ചോദിക്കുന്നുണ്ട് ഈയും സോഷിയും തമ്മിൽ എന്താ പ്രശ്നമെന്ന്. അതിന് ഈ പറയുന്നുണ്ട്, അത് കുറച്ച് വർഷം മുമ്പുള്ള കാര്യങ്ങളല്ലേ, അതെന്തിനാ വീണ്ടും ചർച്ച ചെയ്യുന്നേ? സണ്ണ് പറയാണ്, സോഷിക്ക് ഇപ്പോഴും നിന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, പക്ഷെ നിനക്ക് അവൾ ഇഷ്ടമില്ലെങ്കിൽ അവളെ ഞാൻ എന്റെ സ്വന്താക്കും, അത് നിന്നോട് ഫൈറ്റ് ചെയ്തിട്ടാണെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല. അപ്പോഴത്തേക്കുമാണ് അങ്ങോട്ട് സോഷി വരുന്നത്. എന്നിട്ട് ഈക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ്സും കൊടുക്കുന്നുണ്ട്. ഈക്ക് അവളെ ഇപ്പോഴും ഇഷ്ടമുണ്ടെന്ന് സോഷിക്ക് മനസ്സിലാകുന്നുണ്ട്.
ഈ എന്നിട്ട് നടന്നു പോകുന്നതിനിടയ്ക്കാണ് സോഷ്യ സോഫയിൽ കിടന്നുറങ്ങുന്നത് കാണുന്നത്. ഈ പതുക്കെ ചെന്നിട്ട് അവൾക്ക് ബ്ലാങ്കറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവളുടെ മുഖം ചെറുതായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്യുന്നുണ്ട്. ഈ വിചാരിക്കുന്നത് സോഷ്യ ഉറങ്ങുകയാണെന്നാ. പക്ഷേ സോഷ്യ ശരിക്കും ഉറങ്ങിയിട്ടുണ്ടാവില്ല. അവൾ എഴുന്നേറ്റിട്ട് ഈനെ കിസ് ചെയ്യുന്നുണ്ട്. ഈയും തിരിച്ച് കിസ് ചെയ്യുകയാണ്. പക്ഷെ ഇതെല്ലാം ഈയുടെ വെറും സ്വപ്നം മാത്രമായിരുന്നു. ഈ സീനാണ് അവർ അടുത്തതായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഈയുടെ ഭാഗത്ത് സണ്ണാണ് ആക്ട് ചെയ്യുന്നത്. അങ്ങനെ കിസ്സിങ്ങിന്റെ ഭാഗത്തുമ്പോഴേക്കും ഈ കട്ട് പറയുകയാണ്, ഇത്ര മതിയെന്നും പറയുന്നുണ്ട്. എന്നിട്ട് ഇന്നത്തെ ഷൂട്ട് കഴിഞ്ഞിട്ട് സണ്ണും സോഷിയും പുറത്തേക്ക് പോകുമ്പോൾ സണ്ണ് സോഷിയുടെ കൈ പിടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ സോഷിയാണെങ്കിൽ ആ കൈ അങ്ങ് മാറ്റുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് വേറെ പ്രൊഡ്യൂസർ വരുന്നതും സോഷിയുടെ കൈയൊക്കെ പിടിച്ചിട്ട് സംസാരിക്കുന്നതും. അയാൾ കൈ പിടിക്കുന്നത് സോഷിക്ക് ഒട്ടും ഇഷ്ടാവുന്നില്ല. കുറച്ചു കഴിയുമ്പോൾ സൺ സോഷിയുടെ കൈ മാറ്റാനായിട്ട് പോകുന്നുണ്ട്.
പക്ഷെ അപ്പോഴത്തേക്കുമാണ് സോഷിയുടെ കൈ മാറ്റിക്കൊണ്ട് ഈ അങ്ങോട്ട് എത്തുന്നത്. എന്നിട്ട് അയാളോട് പറയുന്നുണ്ട്, എനിക്ക് സോഷിയോട് സ്ക്രിപ്റ്റുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പോവാണ് എന്നും പറഞ്ഞുകൊണ്ട് സോഷിയെ വിളിച്ചുകൊണ്ട് പോവാണ്. സോഷിയാണെങ്കിൽ ഒരുപാട് ഹാപ്പിയാണ്.